നമസ്കാരം. അമ്മേ ശരണം, ദേവി ശരണം, മഹാലക്ഷ്മി ശരണം. ശ്രീ മഹാലക്ഷ്മി ദർശനം ചാനലിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇതെന്റെ പുതിയ ചാനലാണ്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. ഇന്ന് പറയാൻ പോകുന്നത്, നമ്മളെല്ലാവരും വീട്ടിൽ ശ്രീകൃഷ്ണ വിഗ്രഹം സൂക്ഷിക്കുന്നവരാണ്. വിളക്ക് തെളിയിക്കാനും വിഷുവിന് കണി കാണാനും ഒക്കെയായിട്ട് നമ്മൾ ശ്രീകൃഷ്ണ വിഗ്രഹവും ചിത്രവും ഒക്കെ വീട്ടിൽ വാങ്ങി വീട്ടിലും പൂജാമുറിയിലും ഒക്കെ വെക്കാറുണ്ട്. ഇങ്ങനെ വെക്കുന്ന സമയത്ത് നമ്മൾ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ ഗുണത്തിന് പകരം ദോഷമായിരിക്കും നമുക്ക് വന്നു ചേരുന്നത്. അതായത് ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കാതെയാണ് വീട്ടിൽ വിഗ്രഹം വെക്കുന്നത് എന്നുണ്ടെങ്കിൽ നമ്മൾ ഗുണമെന്ന് കരുതും, പക്ഷേ വീടിന് ദോഷമായിരിക്കും മാറുന്നത്. അപ്പൊ എന്തൊക്കെയാണ് വീട്ടിൽ ശ്രീകൃഷ്ണ വിഗ്രഹം വെക്കുന്നവർ ശ്രദ്ധിക്കേണ്ടത്? ശ്രീകൃഷ്ണ വിഗ്രഹം വെക്കാൻ ഏറ്റവും ഉത്തമമായിട്ടുള്ള പൂർണ്ണ ഫലസിദ്ധി നൽകുന്ന ഇടമേതാണ്? ഈ കാര്യങ്ങളൊക്കെയാണ് ഇന്ന് പറയാൻ പോകുന്നത്. അപ്പൊ നമുക്ക് മനസ്സിലാക്കാം എന്തൊക്കെയാണ് ദോഷം, എന്തൊക്കെയാണ് നല്ലത് എന്നുള്ളത്. ആദ്യമായിട്ട് പറഞ്ഞുകൊള്ളട്ടെ, ശ്രീകൃഷ്ണ വിഗ്രഹമല്ല ഏത് വിഗ്രഹം വീട്ടിൽ വാങ്ങി വെച്ചാലും ഞാൻ ഈ പറയുന്ന രണ്ട് കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ അത് ഇരട്ടി ദോഷമാണ്. നമ്മൾ ഗുണമെന്ന് കരുതും, പക്ഷെ ആ വിഗ്രഹം നമുക്ക് നൽകുന്നത് ദോഷമായിരിക്കും. രണ്ട് കാര്യങ്ങൾ ഏറ്റവും പ്രധാനമാണ്. അത് ജനറലായിട്ടുള്ള കാര്യങ്ങളാണ്. അതിൽ ഒന്നാമത്തേത് എന്ന് പറയുന്നത്, ആ വിഗ്രഹത്തിനോ ചിത്രത്തിനോ പൊട്ടലോ വിള്ളലോ ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ്. ഇനി എത്ര മനോഹരമായ ചിത്രം അല്ലെങ്കിൽ വിഗ്രഹം എന്ന് പറഞ്ഞാലും പൊട്ടലുണ്ട് എന്നുണ്ടെങ്കിൽ അത് വെക്കുന്നത് കൊണ്ട് ഒരു ഗുണവും നമുക്ക് ലഭിക്കില്ല, ദോഷം മാത്രമായിരിക്കും ഫലം എന്നുള്ളതാണ്. അത് വെക്കാതിരിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. അപ്പൊ ഒന്നാമത്തേത്, പൊട്ടലോ വിള്ളലോ ഉള്ള വിഗ്രഹമാണെങ്കിൽ ഇന്ന് തന്നെ മാറ്റുക, അതിരിക്കും തോറും ദുരിതമായിരിക്കും എന്നുള്ളതാണ്. രണ്ടാമത്തേത്, പൊടി പിടിച്ച് അഴുക്ക് പിടിച്ചിരിക്കാൻ പാടില്ല എന്നുള്ളതാണ്. ഏറ്റവും കുറഞ്ഞത് മാസത്തിലൊരിക്കലെങ്കിലും അത് തുടച്ച് വൃത്തിയാക്കി അഴുക്കും പൊടിയും ഒന്നുമില്ലാതെ വൃത്തിയാക്കി വെക്കണം എന്നുള്ളതാണ്. ഈ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ച് മാത്രമേ ഏതൊരു വിഗ്രഹവും, ശ്രീകൃഷ്ണ വിഗ്രഹം എന്നല്ല, ഏതൊരു വിഗ്രഹവും വീട്ടിൽ വെക്കാൻ പാടുള്ളൂ എന്നുള്ളതാണ്. ഇത് പറ്റുമെങ്കിൽ മാത്രമേ നിങ്ങളൊരു വിഗ്രഹം വീട്ടിൽ വെച്ചിട്ട് അർത്ഥമുള്ളൂ എന്നുള്ളതാണ്. അപ്പൊ ഈ ഒരു കാര്യമാണ് ഒന്നാമതായിട്ട് എല്ലാവരോടും പറയാനുള്ളത്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, എപ്പോഴും ശ്രീകൃഷ്ണ വിഗ്രഹം വെക്കുന്ന സമയത്ത് ഒന്നുകിൽ കിഴക്കോട്ട് മുഖം തിരിച്ചു വെക്കുക, അല്ലെങ്കിൽ വടക്കോട്ട് മുഖം തിരിച്ചു വെക്കുക. ഈ രണ്ട് ദിശയിലേക്ക് വേണം മുഖം തിരിച്ചു വെക്കാനെന്ന് പറയുന്നത്. തെക്കോട്ട് ഒരു കാരണവശാലും വെക്കാൻ പാടില്ല, പടിഞ്ഞാറോട്ടും അത്ര ശുഭമല്ല. എപ്പോഴും ഒന്നുകിൽ കിഴക്കോട്ട് മുഖം തിരിഞ്ഞിരിക്കുക, അല്ല എന്നുണ്ടെങ്കിൽ വടക്കോട്ട് മുഖം തിരിച്ച് വെക്കുന്നതായിരിക്കും ഏറ്റവും ഉത്തമം. ഏറ്റവും നല്ലതെന്ന് എൻ്റെ അടുത്ത് ചോദിച്ചാൽ കിഴക്കോട്ട് മുഖം തിരിയുന്ന രീതിയിൽ വേണം ശ്രീകൃഷ്ണ വിഗ്രഹം ഇരിക്കാൻ. ഇനി കിഴക്കോട്ട് പറ്റാത്തവരുണ്ടെങ്കിൽ മാത്രം വടക്കോട്ട് വെക്കുക, അതല്ലാതെ ഒരു വശത്തേക്കും വെക്കാൻ പാടില്ല എന്നുള്ളതാണ്. ഇതാണ് അടുത്ത പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ട കാര്യം. പൂജാമുറിയിൽ വെക്കാം, നിങ്ങളുടെ വീടിന്റെ ഹാളിൽ വെക്കുന്നത് കൊണ്ട് തെറ്റില്ല. പക്ഷേ ഒരിക്കലും ബെഡ്റൂം അല്ലെങ്കിൽ കിട കിടപ്പ് മുറിയിൽ വെക്കാൻ പാടില്ല എന്നുള്ളതാണ്. ചിലർ ഭക്തി കൂടിയിട്ട് ബെഡ്റൂമിലൊക്കെ കൊണ്ടുപോയി വെക്കും. ഒരിക്കലും ചെയ്യരുത്. ബെഡ്റൂമിലോ കിച്ചണിലോ ഒന്നും ശ്രീകൃഷ്ണ വിഗ്രഹം വെക്കാൻ പാടില്ല. ഒന്നുകിൽ പൂജാമുറി അല്ലെങ്കിൽ വീടിന്റെ ഹാള്. ആ ഹാളിൽ വെക്കുന്നതിൽ തെറ്റില്ല. ഇനി ഇത് വെക്കുന്ന സമയത്ത് ഒരിക്കലും വെറും തറയിൽ വെക്കരുത്. ഒരു പീഠമോ അതിന് പണിഞ്ഞ ഒരു എന്തെങ്കിലും തരത്തിലുള്ള സ്റ്റാൻഡോ ഉണ്ടാക്കി അതിൽ വേണം വെക്കേണ്ടത് എന്ന് പറയുന്നത്. വെറും നിലത്ത് വെക്കരുത്. ഇനി പീഠമോ സ്റ്റാൻഡോ ഒന്നുമില്ല എന്നുണ്ടെങ്കിൽ നല്ല ഒരു മഞ്ഞ പട്ടുണ്ടല്ലോ, മഞ്ഞപ്പട്ട് ഭഗവാൻ ക്ഷേത്രത്തിലൊക്കെ നമ്മൾ പൂജാ സ്റ്റാളിലൊക്കെ വാങ്ങുന്നേ, ആ മഞ്ഞപ്പട്ട് വാങ്ങിക്കൊണ്ട് വന്ന് മടക്കി അത് അവിടെ ഇട്ടിട്ട് അതിൻ്റെ പുറത്ത് വേണം ഏറ്റവും കുറഞ്ഞത് ശ്രീകൃഷ്ണ വിഗ്രഹം വെക്കാനെന്ന് പറയുന്നത്. ഒരു കാരണവശാലും വെറും തറയിൽ വെക്കാനുള്ളതല്ല ശ്രീകൃഷ്ണ വിഗ്രഹം എന്നുള്ളത് നിർബന്ധമായിട്ട് മനസ്സിലാക്കുക. അതിന് പൂജാമുറിയിലല്ല, എവിടെ വെക്കുകയാണെന്നുണ്ടെങ്കിലും ഒന്നുകിൽ ഒരു പീഠം പണിഞ്ഞ് അതിൽ വെക്കുക. ഏറ്റവും നല്ലത് ഒരു മഞ്ഞ തുണി വിരിച്ച്, മഞ്ഞപ്പട്ട് വിരിച്ച് അതിൽ ഭഗവാനെ വെക്കുന്നതായിരിക്കും ഏറ്റവും ഉചിതം എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു കാര്യവും കൂടെ ശ്രദ്ധിക്കുക. ബെഡ്റൂം, കിച്ചൺ, ആഹാരം കഴിക്കുന്ന മുറി, ഈ ഭാഗങ്ങളിലൊന്നും വെക്കാതിരിക്കുന്നതാണ് ഏറ്റവും ഉചിതം എന്ന് പറയുന്നത്. ഇനി ശ്രീകൃഷ്ണ വിഗ്രഹം വെക്കാൻ ഏറ്റവും ഉത്തമമായ സ്ഥാനം ഏതാണെന്ന് ചോദിച്ചാൽ വീടിന്റെ ഈശാന കോണാണ്. എന്താണ് ഈശാന കോണ് എന്ന് പറയുന്നത്? വീടിന്റെ വടക്ക് കിഴക്കേ മൂല. ആ വടക്ക് കിഴക്കേ മൂലയ്ക്ക് വിഗ്രഹം വെക്കാനുള്ള സ്ഥാനമുണ്ട് എന്നുണ്ടെങ്കിൽ അവിടെ തന്നെ വെക്കുക. അതാണ് ഏറ്റവും ഐശ്വര്യം എന്ന് പറയുന്നത്. വീടിന്റെ വടക്ക് കിഴക്കേ മൂലയ്ക്ക് പൂജാമുറിയുള്ള ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിലെ സ്ഥാനമാണ് ഏറ്റവും നല്ല സ്ഥാനം. ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും വടക്ക് കിഴക്കേ മൂലയ്ക്ക് പൂജാമുറി ഉണ്ടെങ്കിൽ പറയണേ, അവരാണ് ഏറ്റവും ഐശ്വര്യമുള്ളവര്. വടക്ക് കിഴക്കേ മൂലയ്ക്ക് പൂജാമുറി വന്ന് ആ പൂജാമുറിയിൽ ശ്രീകൃഷ്ണ വിഗ്രഹം ഇരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ആ വീട്ടിൽ സകല ഐശ്വര്യവും വന്നു ചേരും. ഭഗവാന്റെ വാസം അവിടെ ഉണ്ടാകും. സർവ ഐശ്വര്യമായിരിക്കും ഫലം എന്ന് പറയുന്നത്. അപ്പൊ വിഗ്രഹം വെക്കാൻ ഏറ്റവും നല്ല സ്ഥാനം വടക്ക് കിഴക്കാണ്. അവിടെ ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞ രീതിയിൽ മറ്റിടങ്ങളിൽ വെക്കുന്നതുകൊണ്ടും തെറ്റില്ല എന്നുള്ളതാണ്.
എപ്പോഴും ശ്രീകൃഷ്ണ വിഗ്രഹം വെക്കുന്നവര് ആ വിഗ്രഹം നമ്മളുടെ തലയ്ക്ക് മുകളിൽ വെക്കാത്ത രീതിയിൽ ശ്രദ്ധിക്കണം. ചിലരുണ്ട് എത്തി വലിഞ്ഞ് എടുക്കാൻ പറ്റാതെ മുകളിലൊക്കെ കൊണ്ടുപോയി ശ്രീകൃഷ്ണ വിഗ്രഹം വെക്കും. അങ്ങനെ ചെയ്യാൻ പാടില്ല. എപ്പോഴും നമ്മളുടെ മുഖ ലെവലിലും അല്ലെങ്കിൽ മുഖ ലെവലിൽ താഴെയോ മാത്രമേ വെക്കാൻ പാടുള്ളൂ. ഒരിക്കലും ഒരുപാട് ഉയരത്തിൽ വെച്ചിട്ട് എത്തിയെടുക്കുന്ന കണക്ക് അല്ലെങ്കിൽ എത്തി നോക്കുന്ന കണക്ക് അത്രയും ഉയരത്തിൽ വെക്കാൻ പാടില്ല എന്നുള്ളത് കൂടി മനസ്സിലാക്കുക. ഒന്നുകിൽ നമ്മളുടെ ആ ഒരു തലയുടെ ലെവലിൽ, അതല്ല എന്നുണ്ടെങ്കിൽ അതിനേക്കാളും താഴെ, അത്തരത്തിൽ മാത്രമേ വിഗ്രഹം വെക്കാൻ പാടുള്ളൂ. ശ്രീകൃഷ്ണ ഭഗവാന്റെ സാന്നിധ്യം ഉണ്ടാകുമെന്നാണ് നമ്മൾ ഈ വിഗ്രഹം വെക്കുന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഭഗവാന്റെ സാന്നിധ്യം അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഉണ്ടാകും. ഭഗവാന്റെ സാന്നിധ്യം ഉറപ്പുവരുത്താൻ വേണ്ടി മഞ്ചാടിക്കുരു, പുല്ലാങ്കുഴൽ, മയിൽപ്പീലി, മഞ്ഞപ്പട്ട്, കുന്നിക്കുരു ഇതൊക്കെ ഭഗവാന് വെച്ചു കൊടുക്കാം. ഒരു മഞ്ഞപ്പട്ട് വാങ്ങിക്കൊണ്ടുവന്ന് ഭഗവാനെ പുതപ്പിച്ചു നിർത്തുന്നതും ഏറ്റവും ഐശ്വര്യമാണ്. മഞ്ഞപ്പട്ട് പുതച്ച് ശ്രീകൃഷ്ണ ഭഗവാനെ കണ്ട് ദിവസവും സന്ധ്യയ്ക്ക് തൊഴുന്നത് ആ വീട്ടിൽ ധനാഗമം കൊണ്ടുവരുമെന്ന, പണത്തിന് മുട്ടുണ്ടാവില്ലെന്നാ പറയുന്നത്. അപ്പൊ വീട്ടിൽ വിഗ്രഹമൊക്കെ ഉള്ളവര് ഒരു മഞ്ഞപ്പട്ട് വാങ്ങിക്കൊണ്ടുവന്ന് ഭഗവാനെ ചുറ്റി ദിവസവും സന്ധ്യയ്ക്ക് ആ മഞ്ഞപ്പട്ട് ചാർത്തിയ ഭഗവാന്റെ മുന്നിലാണ് വിളക്ക് തെളിയിക്കുന്നതുണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്, ഏറ്റവും ഐശ്വര്യമാണ്. ഇനി നിങ്ങളുടെ വീട്ടിലെ കൃഷ്ണൻ പുല്ലാങ്കുഴൽ ഏന്തി നിൽക്കുന്ന കൃഷ്ണനാണ് എന്നുണ്ടെങ്കിൽ തനിയെ നിങ്ങൾ പുല്ലാങ്കുഴൽ വാങ്ങിക്കൊണ്ടുവരേണ്ട കാര്യമില്ല, അങ്ങനെ രണ്ടാമതൊന്നും വെക്കേണ്ട കാര്യമില്ല. പുല്ലാങ്കുഴൽ ഏന്തി നിൽക്കുന്ന കണ്ണനാണ് നിൽക്കുന്നത് എന്നുണ്ടെങ്കിൽ പുല്ലാങ്കുഴൽ ഒഴികെ ബാക്കിയുള്ള വസ്തുക്കൾ, ഒരു താലത്തിൽ മഞ്ചാടിക്കുരു, ഒരു താലത്തിൽ കുന്നിക്കുരു, പുല്ലാങ്കുഴൽ ഉള്ള കൃഷ്ണനാണെന്നുണ്ടെങ്കിൽ വേണ്ട, പുല്ലാങ്കുഴൽ ഇല്ലാത്ത കൃഷ്ണനാണെങ്കിൽ പുല്ലാങ്കുഴൽ, മയിൽപ്പീലി, ഭഗവാന്റെ ആ തിരുമുടിയിൽ ചാർത്തുന്ന കണക്ക് മയിൽപ്പീലി, കുന്നിക്കുരു, ഇതൊക്കെ വെക്കുന്നത് ഏറ്റവും ഐശ്വര്യമായിരിക്കും എന്നുള്ളതാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് വീട്ടിൽ ശ്രീകൃഷ്ണ വിഗ്രഹം വെക്കുന്നവര് ശ്രദ്ധിക്കേണ്ടത്. ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ ഏതെങ്കിലും തെറ്റിച്ചാണ് ഇരിക്കുന്നതെന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ അത് മാറ്റുക. നിങ്ങൾ ഗുണമെന്ന് കരുതുന്നു, പക്ഷേ ദോഷമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് മനസ്സിലാക്കാനാണ് ഈ അധ്യായം ഇവിടെ ചെയ്തത്. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ ചാനലാണ്. നന്ദി, നമസ്കാരം.